ലോകത്തിനു മുന്നിൽ തിളങ്ങുകയാണ് ഇന്ത്യ. അന്താരാഷ്ട്ര വേദികളിൽ പോലും ഇന്ത്യ മുഖ്യസ്ഥാനത്തേക്ക് എത്തുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. കൊറോണ വ്യാപനം നൽകിയ പ്രതിസന്ധികൾക്കിടയിലും ലോകരാജ്യങ്ങളെല്ലാം ഇന്ത്യയുടെ തീരുമാനവും നീക്കങ്ങളും സൂക്ഷ്മതയോടെ നിരീക്ഷിക്കുകയാണ്. ഇന്ത്യയെ കൂടെ നിർത്താൻ പല വിധത്തിൽ ശ്രമിക്കുകയാണ് മറ്റുള്ള നേതാക്കന്മാർ. ഇതിന്റെ ഭാഗമായിട്ടാണ് ലോക നേതാക്കൾ ഒന്നിനു പിറകെ ഒന്നായി ഇന്ത്യയിലെത്തുന്നത്. ഇതിൽ ഏറെ നിർണായകമാകുന്നത് സൗദി രാജകുമാരന്റെ സന്ദർശനമാണ്. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദി അറേബ്യയുടെ വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാൻ രാജകുമാരൻ ഇന്ത്യയിലെത്തിയതായി റിപ്പോർട്ടുകൾ. വിദേശകാര്യമന്ത്രിയായ ശേഷം ഫൈസൽ രാജകുമാരന്റെ ആദ്യ വിദേശ സന്ദർശനം ഇന്ത്യയിലേക്കാണ് എന്നതാണ് ഈ കൂടിക്കാഴ്ചയ്ക്ക് കൂടുതൽ ശ്രദ്ധ നൽകുന്നത്. 2 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി ശനിയാഴ്ചയാണ് സംഘത്തോടൊപ്പം സൗദി വിദേശകാര്യമന്ത്രി ന്യൂഡൽഹിയിൽ എത്തിച്ചേർന്നത്. Saudi Arabia ഇന്ത്യ ബന്ധം കൂടുതൽ തലങ്ങളിലേക്ക് വ്യാപിപ്പിക്കാനും ശക്തിപ്പെടുത്താനും ഈ സന്ദർശനം സഹായകരമാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇന്ന് ഡൽഹിയിലെ ഹൈദരാബാദ് ഹൗസിൽ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറുമായി കൂടിക്കാഴ്ച നടത്തും. ന്യൂഡൽഹിയിലെത്തിയ സൗദി വിദേശകാര്യമന്ത്രിയെ സൗദിയിലെ ഇന്ത്യൻ അംബാസിഡർ ഡോക്ടർ ഔസാഫ് സയ്യിദ് സ്വീകരിച്ചു. അംബാസഡറും ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയവും ശനിയാഴ്ച വൈകുന്നേരം ഡോക്ടർ സയ്യിദ് വിദേശകാര്യമന്ത്രിക്കൊപ്പമുള്ള ഫോട്ടോ ട്വീറ്റ് ചെയ്യുകയുണ്ടായി. ചരിത്രത്തിന്റെ താളുകളിൽ രേഖപ്പെടുത്തിയ ഈ കൂടിക്കാഴ്ച പ്രവാസികളേറെ പ്രതീക്ഷയോടെയാണ് ഉറ്റുനോക്കുന്നത്. അതേസമയം കഴിഞ്ഞ കുറച്ചു നാളുകൾക്ക് മുൻപ് തന്നെ അമേരിക്കയുടെ രഹസ്യാന്വേഷണ മേധാവി ഇന്ത്യയിലെത്തിയിരുന്നു. പിന്നാലെ റഷ്യയുടെ രഹസ്യാന്വേഷണ മേധാവി സന്ദർശനത്തിനായി എത്തുകയും ചെയ്തു. അങ്ങനെ സൗദി അറേബ്യയുടെയും ഇറാന്റെയും വിദേശകാര്യമന്ത്രിമാർ ഡൽഹിയിലെത്തുമെന്നുള്ള റിപ്പോർട്ടുകളും ഏറെ സൂക്ഷ്മതയോടെയാണ് വിദഗ്ധർ നിരീക്ഷിച്ചത്. ഇതിലൂടെ ഏഷ്യൻ രാജ്യങ്ങളിലെ പുതിയ രാഷ്ട്രീയ സാഹചര്യങ്ങളാണ് ഇന്ത്യയുടെ പദവിയും നിലപാടും നിർണായകമാക്കിയിരിക്കുന്നത്. ആയതിനാൽ തന്നെ ഇന്ത്യയെ എത്രത്തോളം പ്രാധാന്യത്തോടെ സൗദി കാണുന്നു എന്നതിന് തെളിവാണ് ഇതിലൂടെ കാണാൻ സാധിക്കുന്നത്. സന്ദർശനത്തിനിടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വികസനം, സഹകരണം എന്നിവയ്ക്ക് പുറമെ അഫ്ഗാൻ മുഖ്യ വിഷയമാക്കുമെന്നാണ് വാർത്തകൾ ചൂണ്ടിക്കാട്ടുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യുക.